രഞ്ജിത്തിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി നായകനായി എത്തിയ പാലേരി മാണിക്യത്തിൽ നടി ശ്വേത മേനോനാണ് ചീരു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. പാലേരി മാണിക്യത്തിൽ അഭിനയിച്ചതിനെ കുറിച്ച് അടുത്തിടെ ശ്വേതാ മേനോൻ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ കൂടി ശ്രദ്ധ നേടിയെടുക്കുന്നത്. ശ്വേതാ മേനോന്റെ ഈ ഒരു അഭിമുഖം വീണ്ടും വൈറലാകാൻ ഒരു കാരണമുണ്ട്. സംവിധായകൻ രഞ്ജിത്തിനെതിരെ ബംഗാളി നടി ശ്രീലേഖ മിത്ര ഉന്നയിച്ച ലൈംഗിക ആരോപണം വലിയ വിവാദമായി മാറിയിരിക്കുകയാണ്. പാലേരി മാണിക്യം എന്ന സിനിമയിൽ അഭിനയിക്കുവാൻ കൊച്ചിയിൽ വന്ന തന്നോട് രഞ്ജിത്ത് ലൈംഗിക ചുവയോടെ പെരുമാറിയെന്നാണ് ശ്രീലേഖ മിത്രയുടെ ആരോപണം. രഞ്ജിത്തിന്റെ മോശം പെരുമാറ്റത്താൽ രഞ്ജിത്തിന്റെ റൂമിൽ നിന്നും അന്ന് ഇറങ്ങിപ്പോയ തന്നെ പാലേരി മാണിക്യത്തിൽ അഭിനയിക്കുവാൻ പിന്നീട് വിളിച്ചിട്ടില്ല എന്നും ശ്രീലേഖ മിത്ര വെളിപ്പെടുത്തുകയുണ്ടായി. ഈ ഒരു ആരോപണം രഞ്ജിത്ത് നിഷേധിച്ചിട്ടുണ്ട്. പാലേരി മാണിക്യത്തിലെ ചീരുവെന്ന കഥാപാത്രത്തിന് നടി അനുയോജ്യ അല്ലായിരുന്നു, അതുകൊണ്ടാണ് നടിയെ സിനിമയിൽ അഭിനയിപ്പിക്കാതിരുന്നതെന്നും രഞ്ജിത്ത് പറയുന്നു. രഞ്ജിത്തിനെതിരെ വ്യാപക വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലടക്കം ഉയർന്നു വരുന്നത്. ചലച്ചിത്ര അക്കാദമിയുടെ ചെയർമാൻ കൂടിയായ രഞ്ജിത്ത് ഈ ഒരു ലൈംഗിക ആരോപണം നിലനിൽക്കെ ഈ ഒരു സ്ഥാനത്ത് നിന്നും സ്ഥാനമൊഴിയണമെന്നും രാജിവെക്കണമെന്നുമൊക്കെയാണ് ഉയർന്നു വരുന്ന അഭിപ്രായങ്ങൾ. ഈ ഒരു സാഹചര്യത്തിലാണ് ചീരുവായി അഭിനയിച്ച ശ്വേതാ മേനോന്റെ അഭിമുഖവും വൈറലായി മാറുന്നത്. ഈ ഒരു സിനിമ ചെയ്യുവാൻ ആദ്യം തനിക്ക് താല്പര്യമില്ലായിരുന്നുവെന്ന് ശ്വേതാ മേനോൻ പറയുകയാണ്. മലയാളത്തിലെ ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് ശ്വേതാ മേനോൻ പാലേരി മാണിക്യം എന്ന ചിത്രത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. രണ്ടായിരത്തി ഏഴിലാണ് മലയാളത്തിൽ റോക്ക് ആൻഡ് റോൾ എന്ന ചിത്രത്തിൽ ശ്വേതാ മേനോൻ അഭിനയിക്കുന്നത്. റോക്ക് ആൻഡ് റോൾ ചെയ്തതിനു ശേഷം താൻ ബോംബെയിലേക്ക് പോയി എന്നാണ് ശ്വേതാ മേനോൻ പറയുന്നത്. ബോംബെയിലായിരിക്കുമ്പോൾ സംവിധായകൻ രഞ്ജിത്ത് വിളിച്ചതിനെ പറ്റിയും ശ്വേതാ മേനോൻ പറയുന്നു. ഒരു ദിവസം രഞ്ജിത്ത് ഏട്ടൻ വിളിച്ചു, നല്ലൊരു റോളുണ്ട്, ചീരു എന്ന കഥാപാത്രമാണ്, ചെറുപ്പക്കാരിൽ നിന്നും പ്രായമാകുന്ന റോളാണെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അന്ന് സിനിമയുടെ സ്ക്രിപ്റ്റ് എഴുതിയിരുന്നില്ല. കണ്ണടച്ചപ്പോൾ തനിക്ക് നിന്റെ മുഖമാണ് ഓർമ്മ വന്നതെന്നും അദ്ദേഹം പറഞ്ഞുവെന്നും ശ്വേതാ മേനോൻ ഓർക്കുന്നുണ്ട്. എന്നാൽ പക്ഷേ ഒരു കാരണവശാലും താൻ ഈ ഒരു വേഷം ചെയ്യില്ല എന്ന് ആദ്യം രഞ്ജിത്തിനോട് താൻ പറഞ്ഞതായും ശ്വേതാ മേനോൻ പറയുന്നുണ്ട്. കാരണം താൻ അന്നും ബോളിവുഡ് സ്റ്റൈലിലാണ്, നടിയാകണമെന്നായിരുന്നില്ല തനിക്കന്ന്, എൻജോയ് ചെയ്യുകയായിരുന്നു താനെന്നും ഗ്ലാമർ വേഷം ചെയ്യുന്ന ആളായിരുന്നു താനെന്നും ശ്വേതാ മേനോൻ പറയുന്നുണ്ട്. സ്ക്രിപ്റ്റ് എഴുതട്ടെ, ഒരു മാസം കഴിഞ്ഞ് നിന്നെ വിളിക്കാമെന്ന് രഞ്ജിത്തേട്ടൻ തന്നോട് പറഞ്ഞതായും ശ്വേതാ മേനോൻ പറയുന്നു. ഒരു മാസം കഴിഞ്ഞ് വീണ്ടും അദ്ദേഹം തന്നെ വിളിച്ചു. ചീരു, നീ തന്നെയാണ് തന്റെ ചീരുവെന്ന് അദ്ദേഹം പറയുകയും ചെയ്തു. അതിനുശേഷം താൻ രഞ്ജിത്തിനോട് നോ പറഞ്ഞില്ല എന്നും ഒരു എഴുത്തുകാരന്റെ കൺവിക്ഷനാണ്, എന്നിരുന്നാലും തനിക്ക് പറയാനുള്ള കാര്യം അദ്ദേഹത്തോട് താൻ പറഞ്ഞതിനെ പറ്റിയും ശ്വേതാ മേനോൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. രഞ്ജിത്തേട്ടനോട് ഒരു കാര്യം പറഞ്ഞു, നിങ്ങൾ ദേഷ്യപ്പെടുമെന്ന് താൻ കേട്ടിട്ടുണ്ട്, ദേഷ്യപ്പെടില്ലല്ലോ, തന്റെ രീതിയിൽ താൻ ഈ ഒരു വേഷം ചെയ്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം അതിന് സമ്മതിച്ചുവെന്നാണ് ശ്വേതാ മേനോൻ പറയുന്നത്. പാലേരി മാണിക്യത്തിൽ രഞ്ജിത്ത് തന്നെ അറിഞ്ഞോ അറിയാതെയോ ചീരുവാക്കി മാറ്റിയതാണെന്നും ശ്വേതാ മേനോൻ വ്യക്തമാക്കുന്നു. പാലേരി മാണിക്യത്തിൽ മമ്മൂട്ടിയായിരുന്നു നായകനായി എത്തിയത്. മമ്മൂട്ടിക്കൊപ്പമുള്ള ഇന്റിമേറ്റ് സീനുകളെ പറ്റിയും ശ്വേതാ മേനോൻ സംസാരിക്കുന്നുണ്ട്. പാലേരി മാണിക്യത്തിലെ ഇന്റിമേറ്റ് സീനുകളിൽ അഭിനയിക്കുവാൻ മമ്മൂട്ടി തയ്യാറായെന്നും ശ്വേതാ മേനോൻ വ്യക്തമാക്കുന്നു. തന്റെ പുറഭാഗം കാണുന്നൊരു സീനുണ്ട് സിനിമയിൽ. ചീരു മൂപ്പരെ കാണുവാൻ പോകുന്ന സീനുമുണ്ട്. ആ ഒരു സീനിൽ താൻ നേരത്തെ റിയാക്ഷൻ സീനുകളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നുവെന്നും ശ്വേതാ മേനോൻ പറയുന്നു. മമ്മൂക്ക വന്നപ്പോൾ താനത് ചെയ്യാമെന്ന് അദ്ദേഹം പറയുകയുണ്ടായി. കാൽ കൊണ്ട് ബ്ലൗസിന്റെ കൊളുത്ത് പൊട്ടിക്കുന്ന ഒരു സീനുണ്ട്, അത് മമ്മൂട്ടി തന്നെ ചെയ്തതാണെന്നും ശ്വേതാ മേനോൻ പറയുന്നു. ചീരുവിന്റെ ഭർത്താവ് വാതിൽ ചവിട്ടി തുറക്കുമ്പോൾ മമ്മൂക്കയും താനും കെട്ടിപ്പിടിക്കുന്ന ഒരു സീനുണ്ട്.
വാതിലടച്ചപ്പോൾ മമ്മൂക്കയോട് അങ്ങോട്ട് താനാണ് അതിനെപ്പറ്റി ചോദിച്ചതെന്നും ഓക്കെ എന്ന് അദ്ദേഹം മറുപടി നൽകിയെന്നും Swetha Menon ഓർക്കുന്നു. അതെങ്ങനെ പറ്റിയെന്ന് പിന്നീട് രഞ്ജിത്തേട്ടൻ തന്നോട് ചോദിച്ചുവെന്നും അപ്പോൾ മമ്മൂക്കയോട് താൻ അങ്ങോട്ട് ചോദിച്ചെന്ന് മറുപടി നൽകിയെന്നും Swetha Menon പറയുന്നു. അത് കേട്ടിട്ട് മിടുക്കിയെന്ന് രഞ്ജിത്ത് മറുപടി നൽകിയെന്നും Swetha Menon പറയുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.